അതിരപ്പള്ളിയിൽ കാട്ടാന കാർ ആക്രമിച്ചു. കാലടി പ്ലാന്റേഷന്റെ കുളിരാംതോട് മേഖലയിലൂടെ സഞ്ചരിച്ചിരുന്ന കാറാണ് കാട്ടാന ആക്രമിച്ചത്. കാറിന്റെ മുൻഭാഗം ആന പൂർണ്ണമായും തകർത്തു. ആക്രമണത്തിനിടയിൽ യാത്രക്കാർ ഇറങ്ങിയോടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കാലടി പ്ലാന്റേഷന്റെ കല്ലാല എസ്റ്റേറ്റിൽ കുളിരാംതോട് ഭാഗത്ത് വെച്ചായിരുന്നു ആക്രമണം. ആനയെ കണ്ട് യാത്രക്കാർ വാഹനം നിർത്തുകയായിരുന്നു. ഇതിനിടെ ആന കാറിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഇതോടെ കാർ മുൻപോട്ടെടുത്ത ശേഷം യാത്രക്കാർ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജോയ്, ബേസൽ, ജോസ് എന്നീ മൂന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. അവസരോചിതമായി കാറിൽ നിന്നും ഇറങ്ങിയോടിയതിനാൽ മൂന്നുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മുൻവശത്തെ ചില്ലും ബോണറ്റും ബമ്പറും ഉൾപ്പെടെ കാറിന്റെ മുൻഭാഗം കാട്ടാന പൂർണ്ണമായും തകർത്തു. ഈ സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്താണ് കഴിഞ്ഞ ആഴ്ച സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികളെ കാട്ടാന ആക്രമിച്ചത്. അന്നും സമാന രീതിയിൽ ദമ്പതികൾ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞാൻ അവിടെ വരെ തിരിച്ചു പോയി.